असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा।
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി പന്ത്രണ്ട് ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമ ഭൂമിയായ പ്രയാഗിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി ലക്ഷക്കണക്കായ ഭാരതീയന്റെ ആശീർവാദവും കണ്ണീരും ഏറ്റുവാങ്ങിയ ഒരു പുണ്യാത്മാവിന്റെ ചിതാഭസ്മം ത്രിവേണി നദി ഏറ്റുവാങ്ങി. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മുൻപിൽ ശത്രുക്കൾ പോലും ശിരസ്സുകുനിച്ച ആ മഹാത്മാവിന്റെ ഭൗതികാവശിഷ്ടം നദിയുടെ കുഞ്ഞോളങ്ങളിൽ അലിഞ്ഞു. ഭാരതത്തിന്റെ ആത്മാവിലായിരുന്നു അത് ലയിച്ചു ചേർന്നത്. സ്വാതന്ത്ര്യമെന്ന മന്ത്രം ജീവവായു പോലെ കൊണ്ടു നടക്കുകയും അതിനായി ആയുധമെടുക്കാതെ സഹനത്തിലൂടെ പോരാടുകയും ഒടുവിൽ കൈവന്ന സ്വതന്ത്ര ഭൂമിയിൽ കേവലം നൂറ്റി അറുപത്തെട്ട് ദിവസം മാത്രം ജീവിച്ച മഹാത്മാവ് മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. ഒരു വർഗീയവാദിയുടെ വെടിയുണ്ടക്കിരയായ ആ മഹാത്മാവിന്റെ ചിതാഭസ്മം നദിയുടെ ആഴങ്ങളിലൂടെ ഇറങ്ങിയത് ഇന്ത്യയുടെ ആത്മാവിലേക്കും ചരിത്രത്തിലേക്കുമായിരുന്നു.
करिष्यसि।
ഇന്ത്യ ലോകത്തിലെ ഏറ്റവുമധികം ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം. ബി സി ആയിരം മുതൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്രം ആര്യന്മാരിൽ തുടങ്ങുന്നു. ആര്യന്മാർ ബംഗാളിലേക്ക് വ്യാപിക്കുന്ന കാലഘട്ടം പുരാതന യുഗമായി അറിയപ്പെടുന്നു. മഹാഭാരതം എന്ന സങ്കല്പം രൂപം കൊള്ളുന്നത് ഇവിടം മുതലാണ്. ബി സി അഞ്ഞൂറിൽ ഉപനിഷത്തുകൾ പിറവിയെടുത്തു. ഹിന്ദ് നദീതടം വഴി പേർഷ്യയിൽ നിന്നും വന്ന ഡാരിയസ് സ്കൈലക്സ് ഭാരതത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ അലക്സാണ്ടറും ആക്രമിക്കാനെത്തി. ചന്ദ്രഗുപ്തൻ, അശോകൻ, ചോളന്മാരും പാണ്ഡ്യന്മാരും പിന്നെ കീർത്ത മലവ വിക്രമനും ആധിപത്യം കൈയാളി. ചന്ദ്രഗുപ്തന്റെ മുഖ്യമന്ത്രിയായിരുന്ന കൗടില്യൻ അർത്ഥശാസ്ത്രം രചിച്ചതോടെ ഭാരതത്തിന്റെ തലയോലക്കുറിപ്പ് നിവർന്നു ബി സി മുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ. സകാസ് അഥവാ സ്കൈത്യൻസ് ഹിന്ദ് നദീതടത്തിലും പശ്ചിമേന്ത്യയിലും അധികാരത്തിൽ വരുന്നതോടെ എ ഡി ആരംഭിക്കുന്നു. എ ഡി എഴുപത്തിയെട്ടിൽ ശകവർഷവും. പിന്നീടുള്ള കാലഘട്ടങ്ങൾ വിവിധ സാമ്രാജ്യങ്ങൾ, അനവധി വംശങ്ങൾ, നിരവധി ആക്രമണങ്ങൾ, കീഴടങ്ങലുകൾ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡ ഗാമ ഇന്ത്യയുടെ മണ്ണിൽ കാലുകുത്തിയതോടെ ചരിത്രം ഗതിമാറി. അവിടെ തുടങ്ങുന്നു മാതൃരാജ്യത്തിനു വേണ്ടിയുള്ള ആദ്യത്തെ ചെറുത്തുനിൽപ്പ് മരക്കാർമാരിലൂടെ. ആയിരത്തി അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ നിലവിൽ വന്നു. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ വിദേശാധിപത്യത്തിനെതിരെയുള്ള സമരമുഖങ്ങൾക്ക് കയ്യും കണക്കുമില്ല. കാലഘട്ടങ്ങളിലൂടെ പ്രസ്ഥാനങ്ങളും സംഘടനകളും രൂപം കൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മഹാരാഷ്ട്രയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ ഡബ്ല്യു സി ബാനർജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന എഴുപത്തിരണ്ട് പേരടങ്ങുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സ്വാതന്ത്ര്യത്തിനായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മഹാത്മജിയുടെ പിന്തുണയോടെ മൗലാന അബുൽ കലാം ആസാദും അലി സഹോദരന്മാരും ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പീഡനങ്ങൾക്കും കൊടിയ ദുരന്തങ്ങൾക്കും സാക്ഷ്യം വഹിക്കേണ്ടി വന്ന വർഷങ്ങൾ. വാഗൺ ട്രാജഡിയും ജാലിയൻ വാലാബാഗും കൊണ്ട് ചോരമണത്ത ചരിത്രത്താളുകൾ. ഭിന്നിപ്പിന്റെയും വിഭജനത്തിന്റെയും വിഷവിത്തുകൾ പാകി ബ്രിട്ടീഷ് മേൽക്കോയ്മ അടിയറ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിൽ ഭിന്നിപ്പിന്റെ നെരിപ്പോടും നെഞ്ചിലേറ്റി ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ വായു നുകർന്നു. എണ്ണമറ്റ രക്തസാക്ഷികൾ, മഹാന്മാർ, നേതാക്കൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇവരെ ഓർക്കാതെ ഇന്ത്യക്ക് ചരിത്രമില്ല.
സ്വാതന്ത്ര്യത്തിനു മുമ്പ് അംഗീകരിക്കപ്പെട്ട ഒരു ഭാഷ ഇന്ത്യയിലുണ്ടായിരുന്നില്ല. സംസ്കൃതമായിരുന്നു ആ വിടവ് നികത്തിയിരുന്നത്. എന്നാൽ അത് കേവലം പണ്ഡിത ഭാഷയായി ഒതുങ്ങി. സ്വാതന്ത്ര്യത്തിനു ശേഷമാണ് ഒരു പൊതുഭാഷാ പ്രശ്നം ഉയർന്നു വന്നത്. ഒടുവിൽ വോട്ടിംഗ് സംവിധാനത്തിൽ പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഹിന്ദി ദേശീയ ഭാഷയായി അംഗീകരിക്കപ്പെട്ടു. ഇന്ന് അംഗീകരിച്ച ഇരുപതോളം ഭാഷകൾ നിലവിലുണ്ട്. അംഗീകരിക്കാത്തവ അഞ്ച് ഇരട്ടിയോളം വേറെയും. ഗോത്രഭാഷകൾക്കും ആദിവാസി ഭാഷകൾക്കും വേർതിരിച്ചറിയാനാവാത്ത കൈവഴികൾ ഏറെയുണ്ട്. ഭാരതത്തെപ്പോലെ അസംഖ്യം മതങ്ങൾ നിറഞ്ഞ ഒരു രാജ്യം ഭൂമുഖത്തില്ല. ഏത് മതവിഭാഗക്കാരനും ആരാധിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യ ഇന്ത്യയിൽ അംഗീകരിച്ചു പോരുന്നു എന്നത് ഭാരതീയന്റെ മാത്രം അഭിമാനമാണ്. ശതമാനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾക്കപ്പുറം നാം ഭാരതീയർ എന്ന ആപ്തവാക്യം നെഞ്ചേറ്റുന്നവരാണ് ഇന്ത്യക്കാർ. എഴുതപ്പെട്ട ചരിത്രരേഖകൾക്കപ്പുറം തൊട്ടേ സംസ്കാര സമ്പന്നമാണ് ഇന്ത്യ. ശിലായുഗം കഴിഞ്ഞുള്ള വിവിധ കാലഘട്ടങ്ങൾ ഭാരത സംസ്കാരത്തിന് മകുടം ചാർത്തുന്നു. അയ്യായിരം വർഷം മുമ്പ് തന്നെ ദ്രാവിഡർ തനതായ നാഗരിക സംസ്കാരം നേടിയെടുത്തവരാണ്. ചക്രം ഉപയോഗിച്ചുള്ള വണ്ടികളും ലോഹം ഉപയോഗിച്ചുള്ള ആഭരണങ്ങളും അവർ ഉപയോഗിച്ചിരുന്നു. അർത്ഥം നഷ്ടമായ ഏതോ ലിപിയിൽ അവർ എഴുതിയിരുന്നു. വാസ്തുകലയിൽ അതുല്യമെന്ന് വിശേഷിപ്പിക്കുന്ന മധ്യഭാരതത്തിലെ ഖജുരാഹോ ക്ഷേത്ര സമുച്ചയം എ ഡി എണ്ണൂറ്റി അൻപതിനും ആയിരത്തി ഒരുന്നൂറിനും മധ്യേ ഭരണം നടത്തി വന്ന ചണ്ഡാല രജപുത് രാജാക്കന്മാർ പണികഴിപ്പിച്ച എൺപത്തിയഞ്ചോളം കൂറ്റൻ ക്ഷേത്രങ്ങൾ. നൂറ് വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. കാലത്തിന്റെ എല്ലാ മാറ്റങ്ങളെയും അതിജീവിക്കുന്ന ഇതിന്റെ ശില്പഭംഗി മറ്റൊരു ഇന്ത്യൻ ക്ഷേത്രത്തിനും അവകാശപ്പെടാനാവില്ല. സാംസ്കാരിക മാറ്റങ്ങളിലും ചൈതന്യം നഷ്ടമാകാത്ത കലകൾ ചരിത്രത്തിൽ പോലും വിസ്മയം കുറിക്കുന്നു. നൂറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണാധികാരികളും കലയും സംഗീതവും സംസ്കാരവും സാഹോദര്യവും ഊട്ടി വളർത്തിയവരാണ്. സുവർണ കാലഘട്ടങ്ങളെന്ന വിശേഷണങ്ങളോടെ ചരിത്രത്തിൽ സ്ഥാനം നേടിയ വംശങ്ങൾ, പരമ്പരകൾ നിരവധിയാണ്. മുഗളന്മാരിൽ അവസാനത്തെ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിൽ ഒടുങ്ങിയ നിരവധി മുസ്ലിം ഭരണാധികാരികൾ ഭാരതത്തിന്റെ ചരിത്രത്തിലും സ്വാതന്ത്ര്യ പോരാട്ടത്തിലും ഇടം നേടിയിട്ടുണ്ട്. കുത്തബ് മിനാർ. അടിമ എന്ന നിലയിൽ നിന്നുയർന്ന് ഭരണതലത്തിലെത്തിയ കുത്തുബുദ്ദീൻ ആയിരത്തി ഇരുന്നൂറ്റിയാറിൽ പണിതീർത്ത മഹാസ്തംഭം.
വെണ്ണക്കല്ലിൽ തീർത്ത കവിത പോലെ പ്രണയം തീർത്ത സ്മാരകം താജ്മഹൽ. സ്നേഹത്തിന്റെ ആഴവും നൊമ്പരവും നെഞ്ചിലേറ്റി ചരിത്രത്തോടൊപ്പം കാലവും കാത്തുസൂക്ഷിച്ച മഹാസൗധം. ലോകാത്ഭുതങ്ങളിൽ എണ്ണിയ ഇന്ത്യയുടെ അഭിമാനഗേഹം. ഇനിയും തിട്ടപ്പെടുത്താനാവാത്ത അളവറ്റ സമ്പത്തിന്റെ കലവറകൾ തുറന്ന് ലോകത്തെ ഞെട്ടിച്ച ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. എണ്ണിയാലൊടുങ്ങാത്ത കലകളുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായ ഇന്ത്യ. ബഹുസ്വരം മതങ്ങളെ നെഞ്ചിൽ ചേർത്ത് വെച്ച ഇന്ത്യ. അവസരങ്ങളെ കയ്യെത്തിപ്പിടിക്കാൻ, ഭാവി ഉയർത്തുന്ന വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഇന്ത്യയിലെ മുപ്പത്തഞ്ച് കോടി ജനങ്ങളോട് ചോദിച്ച ഈ അർത്ഥഗർഭമായ ചോദ്യം ആസേതു ഹിമാചലം ഇന്നും മുഴങ്ങുന്നു. നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം അന്നും ഇന്നും എന്നും ഒരിക്കലും സുഖതമായിരുന്നില്ല. പക്ഷേ നമുക്ക് മുന്നോട്ട് പോയേ ഒക്കൂ. നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഇനിയും യാത്ര തുടരേണ്ടതുണ്ട്. അന്ന് മുഴങ്ങിയ ഇന്ത്യയുടെ പ്രിയപ്പെട്ട ജവഹർലാലിന്റെ അമരശബ്ദം ഇന്നും മാറ്റൊലിക്കൊള്ളുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം നൽകി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയതിനു ശേഷം നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിർവചിക്കേണ്ടതുണ്ടായിരുന്നു. രാഷ്ട്രത്തെ നയിക്കുന്ന നിയമങ്ങളുണ്ടാക്കി സമ്പൂർണ്ണ ദിശാബോധം നൽകേണ്ടതുണ്ടായിരുന്നു. സർവോപരി നമ്മുടെ രാജ്യത്തെ ഒരു രാഷ്ട്രമാക്കി പുനർനിർവചിക്കേണ്ടതുണ്ടായിരുന്നു. അതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ മാസത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷനായ ഒരു ഭരണഘടനാ അസംബ്ലി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ ഒൻപത് മുതൽ നിരവധി തവണ അവർ യോഗം ചേർന്നു. പതിനൊന്ന് തവണ അവർ അങ്ങനെ ഒത്തുചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനാല് മുതൽ ഇരുപത്തിയാറ് വരെ ചേർന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി യോഗത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് അവർ ഒരിക്കൽ കൂടി ചേർന്നു ഒരു പ്രമാണത്തിൽ ഒപ്പുവെക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ആയിരുന്നു അത്. മഹാത്മാഗാന്ധിജി അടക്കമുള്ള പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ പേരറിയാത്ത, ഒരു രേഖയിലും പരാമർശിക്കപ്പെടാതെ പോയ ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആത്മത്യാഗങ്ങളുടെ ജീവബലിയുടെ സാർത്ഥ സഫല മുഹൂർത്തമായിരുന്നു അത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പ്രസിഡന്റായി ചുമതലയേറ്റതോടെ ഭരണഘടന നിലവിൽ വരികയും ചെയ്തു. ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് മതേതര ജനാധിപത്യ രാഷ്ട്രമാണെന്നും ചിന്തിക്കാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യം, സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതി, തുല്യനീതി, അവസര സമത്വം, വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിന്റെ ഐക്യവും കാത്തുസൂക്ഷിച്ചുകൊണ്ടുള്ള സാഹോദര്യം എന്നീ ലക്ഷ്യങ്ങൾ ഭരണഘടനയുടെ ഒന്നാം ഭാഗം പീഠിക വ്യക്തമാക്കുന്നു. ആറ് മൗലിക അവകാശങ്ങൾ, പത്ത് മൗലിക ചുമതലകൾ, പതിനേഴ് മൗലിക തത്വങ്ങൾ ഉള്ളടക്കം നാലായി വിധാനിച്ച ഭരണഘടന ഇവയെല്ലാം നമുക്ക് ഉറപ്പുതരുന്നു.
മൊത്തം ലോക ജനസംഖ്യയുടെ പതിനാറ് ശതമാനം കവിയുന്ന ഇന്ത്യയുടെ ഭാവി തലമുറയെ ഉറ്റുനോക്കുകയാണിന്ന് ലോകം. അമ്പരപ്പോടെ, അതിശയത്തോടെ, അതിലുപരി അസൂയയോടെ. കാരണം മൊത്തം ജനസംഖ്യയുടെ അറുപത്തിനാല് ശതമാനവും പതിനേഴിനും മുപ്പത്തഞ്ചിനും മധ്യേ പ്രായമുള്ള യുവത്വം തന്നെ. അതാണ് ഇന്ത്യ ലോകത്തിന് നൽകുന്ന വിസ്മയം. അതാണ് ഇന്ത്യയുടെ ശക്തി. അതുതന്നെയാണ് ഇന്ത്യയുടെ ദൗർബല്യവും. ചോരപ്പുഴകൾ ചാലിട്ടൊഴുകുന്ന, കബന്ധങ്ങൾ പിടഞ്ഞു വീഴുന്ന, വിദ്വേഷ മഹാമാരി പെയ്യുന്ന, തീക്കാറ്റടിക്കുന്ന, വർഗീയതയുടെ ഭീകരതയുടെ തീപടരുന്ന കുരുതിക്കളമാകരുത് നമ്മുടെ ഇന്ത്യ. അതാകരുത് നമ്മുടെ ഭാരതം. മനുഷ്യന്റെ മനസ്സിനകത്തും പുറത്തും തീയാളുന്ന കലാപഭൂമിയല്ല ഭാരതം. മറിച്ച് സൗമനസ്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹസമൃദ്ധിയുടെ പൂക്കൾ വിരിയുന്ന സുജലാം സുഫലാം മലയജ ശീതളാം. നശിപ്പിക്കാതിരിക്കുക, നിർമ്മിക്കുക, ഉയർത്തുക, കഴിയുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ മാറി നിന്ന് നോക്കിക്കാണുക. ഒരാളുടെ ഉള്ളിൽ തട്ടിയ വിശ്വാസത്തിനെതിരായി ഒന്നും പറയാതിരിക്കുക. സ്വീകരണം അംഗീകരണം എന്നതാവണം നമ്മുടെ മുദ്രാവാക്യം. തിരസ്കരണം ബഹിഷ്കരണം എന്നാകരുത്. സ്വാമി വിവേകാനന്ദന്റെ ഈ വാക്കുകൾ നമുക്ക് കർണപീയൂഷ മന്ത്രമാകട്ടെ. ഈ മന്ത്രം മനസ്സിൽ കൊണ്ട് നടന്നാൽ നമ്മുടെ ഇന്ത്യ ഒരു പൂങ്കാവനമായി മാറും, തീർച്ച. തമസോമാ ജ്യോതിർഗമയ. ലോകത്തിന്റെ ഏത് കോണിലായാലും ഇന്ത്യയെന്ന് കേൾക്കുമ്പോൾ നാം ആവേശം കൊള്ളുന്നു. ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ നാം അഭിമാനിക്കുന്നു. ഇന്ത്യ എന്റെ രാജ്യമാണെന്ന ബോധം. ഇന്ത്യക്കാർ നാം ഒന്നാണ്, എന്നും എന്നും.
जनगण मन अधिनायक जय हे
भारत भाग्य विधाता।
Punjab Sindh Gujarat Maratha
Dravid Utkal Banga.
Vindhya Himachal Yamuna Ganga.
उच्छल जलधि तरंग।
तव शुभ नाम जागे, तब शुभ आशीष मांगे।
गाहे तव जय गाथा। जनगण मङ्गलदायक जय हे।
Bharat भाग्य विधाता। जय हे जय हे जय हे जय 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 हे।